വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പാതയോരങ്ങളും അടക്കം പൊതുവിടത്തു നിന്നെല്ലാം തെരുവുനായ്ക്കളെ നീക്കണമെന്ന് സുപ്രീംകോടതി. സംസ്ഥാന സർക്കാരുകൾക്കാണ് സുപ്രീംകോടതിയുടെ കർശന നിർദ്ദേശം. പത്തനംതിട്ടയിൽ പേവിഷബാധയേറ്റ് മരിച്ച 12-കാരിയുടെ അമ്മ സുപ്രീംകോടതിയിലെ കേസിൽ കക്ഷി ചേർന്നു.
രാജസ്ഥാൻ ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ രാജ്യമാകെ ബാധകമാക്കിയ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഇങ്ങനെ: തെരുവുനായ്ക്കളെ ദേശീയ, സംസ്ഥാന, ജില്ലാ പാതയോരങ്ങളിൽ നിന്ന് നീക്കണം. പാതകളിലെ സുരക്ഷ ഉറപ്പുവരുത്താൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പട്രോൾ ടീമിനെ നിയോഗിക്കണം. PWD, തദ്ദേശ ഗതാഗത വകുപ്പുകൾക്കും ദേശീയപാത അതോറിറ്റിക്കുമാണ് സംയുക്ത പട്രോൾ ടീമിന്റെ ചുമതല. പോലീസും പട്രോൾ ടീമുമായി സഹകരിക്കണം. തെരുവുനായ്ക്കളുടെ സാന്നിധ്യം അറിയിക്കാൻ ഹെൽപ്പ് ലൈൻ നമ്പർ ദേശീയപാതകളിൽ നൽകണം. പൊതു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ബസ് സ്റ്റാൻഡുകൾ തുടങ്ങിയ ഇടങ്ങളിലേക്ക് തെരുവുനായ്ക്കൾ പ്രവേശിക്കുന്നത് തടയാൻ സുരക്ഷാ മതിൽ രണ്ടാഴ്ചക്കകം നിർമ്മിക്കണം. സ്ഥാപനങ്ങൾ ഇതിനായി നോഡൽ ഓഫീസറെ ചുമതലപ്പെടുത്തണം. 3 മാസത്തിലൊരിക്കൽ തദ്ദേശ സ്ഥാപനങ്ങൾ പരിശോധന നടത്തണം. വന്ധ്യംകരണ ശേഷം പിടികൂടിയിടത്തേക്ക് തന്നെ തെരുവുനായ്ക്കളെ തിരിച്ചുവിടരുത്. മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി നടപ്പാക്കിയെന്ന് ചീഫ് സെക്രട്ടറിമാർ സുപ്രീം കോടതിയെ 8 ആഴ്ചയ്ക്കകം അറിയിക്കണം. ഇല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിമാരുടെ വീഴ്ചയെ ഗൗരവതരമായി കാണുമെന്നുമാണ് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ്. പത്തനംതിട്ടയിൽ പേവിഷബാധയേറ്റ് മരിച്ച 12-കാരി അഭിരാമിയുടെ അമ്മ രജനി സുപ്രീം കോടതിയിലെ ഹർജിയിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകി. മകളെ നഷ്ടപ്പെട്ട നിർഭാഗ്യവതിയായ അമ്മയാണ് താനെന്നും ഇരകൾക്ക് ധനസഹായം നൽകണമെന്നുമാണ് അപേക്ഷയിലെ ആവശ്യം. Legal desk, reporter.